ആന്റണി സർക്കാർ ചാരായ നിരോധനം കൊണ്ടുവന്നതിന് ശേഷം ഞാൻ സ്വന്തമായി കണ്ടെത്തിയ തൊഴിലാണ് പച്ചക്കറി കൃഷി.
ഓക്കെ.
അപ്പൊ അതാണ് എന്റെ പരിപാടി. അതിൽ നിന്നാണ് അത് പരാജയം വന്നതിന് ശേഷമാണ് ജീവിത മാർഗത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു പണിയാണിത്. അപ്പൊ കാര്യങ്ങളൊക്കെ ആ പണി കൊണ്ടുമ്പോ നടന്ന് പോകുന്നുണ്ട്.
ജീവിതമാർഗമൊക്കെ നല്ല രീതിയിൽ നടന്നു. അതായത് നമ്മുടെ കൃഷി കൊണ്ട് ഏറ്റവും കൂടുതൽ കൃഷി കൊണ്ട് നമുക്ക് ഒരു ഗുണമാണെന്നാണ് പുള്ളി പറയുന്നത്. കൃഷി കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. ഇപ്പൊ നാടൻ പച്ചക്കറി കൃഷി കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രയോജനമുണ്ട്. അതേ കാരണം ഇന്നത്തെ തലമുറയാണ് നമ്മൾ നാടൻ പച്ചക്കറിയിലോട്ടൊന്നും ആരും പോകുന്നില്ല. വെജിറ്റബിൾസിന്റെ ഒന്നും പോകുന്നില്ല. വെജിറ്റബിൾ ആണെങ്കിൽ ആരും കഴിക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും മാംസാഹാരത്തിലോട്ടാണ് പോകുന്നത്. നാടൻ പച്ചക്കറിയിലോട്ട് എല്ലാവരും ഇറങ്ങണം. അത് ഞങ്ങൾ ഇങ്ങനെ കണ്ടപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് ഇത് റൂട്ട് പോയപ്പോ ഒന്ന് കണ്ടപ്പോ ഒന്ന് കയറിയതാ. കാരണം ഇതേ കണക്ക് കൃഷി ചെയ്യുന്നവർ നമ്മൾ മുന്നോട്ട് വരണം. ഈ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ പുതിയ തലമുറകൾ ഒത്തിരി അസുഖങ്ങളിൽ നിന്ന് മാറി നിൽക്കും. കാരണം ഓരോ ക്യാൻസർ രോഗങ്ങളൊക്കെ ഇപ്പൊ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
വിഷമില്ലാത്ത പച്ചക്കറികളാണ്.
ആ വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ചേട്ടനെ ഞങ്ങളെ അതുകൊണ്ടാണ് ഈ ചേട്ടനെ ഞങ്ങളോട്ട് പരിചയപ്പെട്ടത്. അപ്പൊ ചേട്ടാ കൃഷി ഒന്ന് ഭൂമി ഒന്ന് കാണിക്കും. ആ കൃഷിയും കൂടെ നമുക്കൊന്ന് കാണാം. ചേട്ടൻ ചെയ്യുന്ന കൃഷി ഭൂമി ഒന്ന് നമുക്കൊന്ന് കാണാം. ഇവിടെ കൃഷിക്കാലമായ കൊണ്ടൊക്കെ കുറച്ചൊക്കെ കൃഷിയൊക്കെ ഉള്ളു, വലുതായിട്ട് ചെയ്തിട്ടില്ല. ചെറിയ രീതിയിലേക്ക് അന്ന് കൃഷികൾ ചെയ്തിട്ടുണ്ട്.
വാ വാ അടുത്ത് ചെയ്തിരിക്കുന്നത് പാവൽ കൃഷിയാണ്.
അത് കാണിക്കാമോ?
പ്രീതി കേട്ടോ, പ്രീതി പാവലാണ് ചെയ്തത്.
പ്രീതി പ്രീതി
ഓണാവശ്യത്തിന് ചെയ്ത ഓണാവശ്യത്തിനുള്ള കൃഷികളാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു. ഓക്കെ ഓക്കെ. ആ തുടക്കം മാത്രമാണ്.
തുടക്കം മാത്രം.
ആ
അതിന്റെ ഇടയ്ക്ക് ഇടവേള കൃഷി മത്തൻ.
ഇതാണ്ടോ മത്തൻ, മത്തൻ ഇടവേള കൃഷിയാണ് ഇത് ചെയ്തിരിക്കുന്നത്, മത്തൻ. ബാക്കിയുള്ള എല്ലാം ഓണം ഇനിയിപ്പോ 4 മാസം ഉണ്ട് ഓണത്തിന്.
4 മാസം ഇല്ല.
ആ 4 മാസം ഇല്ല, 3 മാസം അടുപ്പിച്ച് ഉണ്ട്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ് അണ്ണൻ ഇങ്ങനെ നിൽക്കുന്നത്.
അപ്പൊ അതെ, അത് പിന്നെ പാവലിൻ്റെ വേണമെങ്കിൽ എടുത്തോ.
ഇതുകൊണ്ട് പാവല് കൃഷിയെ കാണിച്ചു തരാം. മുന്നോട്ട് പോ. ദാണ്ട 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 നല്ല രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതേ കണക്ക് പുതിയ തലമുറകളൊക്കെ ഇങ്ങനെ കൃഷി ചെയ്ത് വരണം മുന്നോട്ട്. ഇതൊക്കെ കണ്ട് പഠിച്ച് നമ്മൾ എടുക്കണം, കൃഷിയിലേക്ക് ഇറങ്ങണം എല്ലാവരും. എന്നാലേ നമുക്ക് പുതിയ തലമുറയൊക്കെ നല്ല രീതിയിൽ വാർത്തെടുക്കാനൊക്കൂ.
ഈ പാവൽ കൃഷി ഇപ്പൊ ചെയ്യുന്നത് ഓണാവശ്യങ്ങളിൽ ആവശ്യക്കാര് കൂടുതലാ. അപ്പം നല്ല വില കിട്ടും. അപ്പം നമ്മൾ സ്വന്തമായിട്ട് കടയിൽ വെച്ച് വിൽക്കും. മനസ്സിലായ?
ആ ഒരു കിലോ എന്താ, ഒരു കിലോയൊക്കെ എങ്ങനെയാ കൊടുക്കാറ്?
അതാണ് നമ്മുടെ ഒരു രീതി. അപ്പൊ അത് പിന്നെ 1 കിലോ ഒക്കെ ഓണം ഇന്ന് 90 രൂപ 100 രൂപ വിൽപ്പന.
ആ ഓ ആ
ഓണമൊക്കെ ആകുമ്പോൾ 150 200 വിലയാവും.
വില വരും.
അത് നമ്മുടെ കടയിൽ ജൈവ കൃഷിയുടെ സാധനം തിരക്കി ആളുകൾ വരും. മനസ്സിലായ?
ആ ആ
ആ ഒരു പിന്നെ സാഹചര്യമാണ് നമ്മളാ പൊഴിഞ്ഞ ഭാഗത്തുള്ള കച്ചവടം.
ആ കച്ചവടം നല്ല ഇതില് കട കൊള്ളാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിലാണ്.
ആ ഇത് ഞാന് പാട്ടത്തിനെടുത്ത സ്ഥലമാണ്.
ഓ ഇനി ഇതും കൂടെ പറ.
ഇതെല്ലാം
ഇത് കപ്പക്കിഴങ്ങാ ഇത്.
ഇത് കപ്പക്കിഴങ്ങ ഇടവേള കൃഷിയായി ചെയ്യും.
നോക്ക്, ഇടവേള കൃഷിയാണ് കപ്പക്കിഴങ്ങ്.
ഇതാണ് കപ്പക്കിഴങ്ങ്, നല്ല ചുമപ്പുള്ള കപ്പ.
ചുവപ്പ് കപ്പയാണ് കണ്ടോ.
അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്.
അതിങ്ങനെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത തലത്തിലോട്ട് ഈ വാഴ കൃഷി, ഇടവേള കൃഷി, കലർത്തിയുള്ള കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്.
ആ അടുത്ത സ്ഥലം, അടുത്ത.
അപ്പൊ ഞാൻ ജോലിക്കാരെയൊന്നും നിർത്തക്കം ഇല്ല.
ആ ആ
അത്യാവശ്യം ചില കിളയിലിനൊക്കെ മാത്രമേ ആളുകളെ നിർത്താറുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ചെയ്യുന്നത്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്.
ആ ആ
എന്നാലും ഈ പിന്നെ ജോലികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അസുഖങ്ങളൊന്നും അങ്ങനെ വലുതായിട്ടില്ല. മെഡിക്കൽ കോളേജിന്റെ ചികിത്സയാണ് ഞാൻ.
ആ
അപ്പൊ ഈ കൃഷി തുടങ്ങിയതിന് ശേഷം ബഹുമാനപ്പെട്ട പിന്നെ അച്യുതാനന്ദൻ പിന്നെ മന്ത്രിയായിരുന്ന കാലത്ത് എനിക്ക് കദളിക്കൊലയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ് കിട്ടിയായിരുന്നില്ലേ? ഓ, നല്ല നല്ല. എന്താ അന്ന് മുഖ്യമന്ത്രിയായിട്ടിരുന്ന സമയത്ത്?
മുഖ്യമന്ത്രിയായിട്ടിരുന്ന സമയത്ത് എനിക്ക് കദളിക്കൊല കൃഷിക്ക് അവാർഡ് കിട്ടിയായിരുന്നു.
ആ ആ ആ
അങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങളും കൃഷിഭവന്റെ എല്ലാ സഹായങ്ങളും എനിക്കുണ്ട്.
ഉണ്ട്. ആ
അവരും അതിനുള്ള നേതൃത്വങ്ങളൊക്കെ പറഞ്ഞു തരും. ഞാൻ കൊല്ലം ജില്ല ലീസ് ഫാർമേഴ്സായിരുന്നു.
ആ ആ
പിന്നെ വരുന്ന ആളുകളെ, കൃഷിഭവനിൽ വരുന്ന പിള്ളേരെ പഠിപ്പിക്കാനും പ്രാക്ടിക്കൽ കൊടുക്കുകയൊക്കെ എൻ്റെ ജോലിയായിരുന്നു.
ആ
അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ കൃഷിയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്. ആ
അപ്പൊ അതിലിപ്പം പലരും പല നല്ല കൃഷിക്കാരുണ്ട്.
ആ
അതെനിക്കൊരു വലിയ സന്തോഷമായിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാനിത് ചെയ്യുന്നത് ഇടവേള കൃഷിയാണ്.
ആ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന ഇടവേള കൃഷിയാണ് ചെയ്തോണ്ടിരിക്കുന്നത്, ചേർന്നുള്ള കൃഷിയാണ് ചെയ്യുന്നത്.
എല്ലാം ചേർന്നുള്ള കൃഷിയാണ്. അടുത്ത വാഴ, പഴം, നാടൻകാ പഴുപ്പിച്ച് കൊടുത്താൽ 90 രൂപ മാർക്കറ്റ് വിൽപ്പനയാണ്.
ആ ആ ആ
അപ്പൊ ഞാനത് മാർക്കറ്റിൽ കിട്ടുന്ന വിലയ്ക്ക് പഴം കൊടുത്തു ഞാൻ.
ആ ആ
അതുകൊണ്ട് എനിക്ക് നല്ല ചെലവുണ്ട്. പിന്നെ അധികം വരുന്ന സാധനങ്ങൾ അമ്പലമുക്ക് കാർഷിക വിപണിയുണ്ട്, അവിടെയും കൊടുക്കും.
ആ ആ
അപ്പം കുമ്പളം, കോവൽ, അതുപോലുള്ള സാധനങ്ങളൊക്കെ അധികം വരുന്നത് അടുത്ത വിപണികളിൽ കൊടുക്കും ഞാൻ.
ആ ആ കൊടുക്കുന്നുണ്ട്. ആ ആ
ഇതാണ് എൻ്റെ പ്രധാന ഭാഗം. പിന്നെ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ അവരുടെ സഹായങ്ങളൊക്കെ എനിക്കുണ്ട്. അവർ എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ അവരിങ്ങോട്ട് പറഞ്ഞു തരും. അവരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ട് നമുക്ക്.
യുവതലമുറയ്ക്കുള്ള ഏതെങ്കിലും ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നുണ്ടോ? ഇതിന്റെ കൃഷിയെ പറ്റിയുള്ള ഏതെങ്കിലും ട്രെയിനിങ് ഉണ്ടോ?
അത് ഇങ്ങനെ കൃഷിഭവനിലൊക്കെ ഇങ്ങനെ പിള്ളേരെ ഇവിടെ പറഞ്ഞയക്കുമായിരുന്നു നേരത്തെ കാലങ്ങളിൽ.
ആ ആ
അപ്പൊ ഞാൻ എൻ്റെ പ്രാക്ടിക്കലൊക്കെ അവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ കൂടെ വന്ന് പഠിച്ചിട്ടുള്ള പലരും പല ഏരിയകളിൽ കൃഷിയുണ്ട്.
ആ ആ ഉണ്ട്. ഓ, നല്ല കാര്യം അത്.
വലിയ വലിയ കുഴപ്പമില്ലാതെ ഒക്കെ പോകുന്നുണ്ട്.
ആ ഓ,
വന്നു കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ കൊടുക്കുന്നത്.
നല്ലൊരു കാര്യം അത്.
ഇങ്ങനെയാണ് എനിക്കുള്ളൊരു പ്രത്യേകത.
ആ അടുത്ത ചെയ്തിരിക്കുന്ന ഭാഗം, അടുത്ത ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ. അടുത്ത കൃഷി ഭാഗത്ത് വേണ്ട
അതെ, പാഷൻ ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാഷൻ ഫ്രൂട്ടിന്റെ കൃഷിയുണ്ട്. പിടിച്ചു തുടങ്ങിയതേ ഉള്ളു. പച്ചമുളക്,
വേണ്ട പച്ചമുളക്,
ചേമ്പ്,
പിന്നെ വേറെ ഐറ്റം പറഞ്ഞായിരുന്നില്ലേ ഇവിടെ നിൽക്കുന്ന പറയും.
അത് പറയാം.
ഇത് ഏത്തൻ കൊലയാണ്, നാടൻ ഏത്തക്കൊല. അപ്പൊ ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒരു 800 രൂപ ഒരു കൊലയ്ക്ക്.
ഒരു കൊലയ്ക്ക് 800 തരുമോ? കൃഷിക്കാരന് 800 രൂപയാണ് കൊടുക്കുന്നത് ഒരു കിലോ. ഒരു
10-12 കിലോ ഉള്ളൊരു കൊല വിറ്റ് വരുമ്പോൾ 800-900 രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ഓ, 900 രൂപ കിട്ടും. അതാണ്
അങ്ങനെയൊക്കെയാണ് ഈ വാഴകൾ ഇങ്ങനെ വാഴ ഇതിന്റെ ഇടയ്ക്ക് ഇടവേള കൃഷിയായിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ആ
അപ്പം പിന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കൃഷി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഇടവേള എല്ലാം കൂടെ ചെയ്യും.
ഓ
അതിന്റെ ഇടയ്ക്ക് കോവൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ
കോവല് റീപ്ലാന്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പൊ രണ്ടാമത് കയറ്റിയിരിക്കുക കോവൽ.
രണ്ടാമതല്ലേ കോവല.
അതിപ്പോ മാർക്കറ്റിൽ 80 രൂപ വിലയാണ്. മാർക്കറ്റിൽ കിലോ 80 രൂപ ഇപ്പം വിലയാണ്.
മാർക്കറ്റിൽ 80 രൂപ.
ഇല്ലാത്ത സമയമായതുകൊണ്ടാണ് ഈ വില ഇങ്ങനെ വന്നത്.
ആ
കോവൽ വലിയ മാർക്കറ്റുള്ള സ്ഥലമാണ്.
ആ ആ
കോവലിൽ നിന്ന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതാണ് അത് അറിവുള്ളവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കോവയ്ക്ക് നിന്ന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും.
ഗോവയ്ക്കാന്നല്ലേ
അതുകൊണ്ട് അത് കോവയ്ക്ക ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇത്ര വലിയ സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് കിടക്കുന്നതെല്ലാം കോവലാണ്.
ചെയ്തിട്ടുണ്ട്. അപ്പം ഗോവയ്ക്കയില് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് ഒരു കർഷകൻ പറയുന്നത്.
ഞാൻ ഈ കോവയ്ക്ക വെറും പിഞ്ചൊക്കെ ഇങ്ങനെ രാവിലെ രാവിലെ വരുമ്പോൾ 2-3 ഒക്കെ തിന്നും. എനിക്ക് ഷുഗർ 350 ആയിരുന്നു, ഇപ്പൊ 120-ലൊക്കെ നിൽക്കുക.
ആ, അതായത് അപ്പം പിന്നെ നല്ല ഷുഗർ ഉണ്ടായിരുന്നു, എന്നപ്പോ കുറഞ്ഞിരിക്കുക ഷുഗർ നിൽക്കുകയാണ്, കുറഞ്ഞു നിൽക്കുന്നുണ്ട്.
അങ്ങനെ എനിക്കിപ്പൊ 120-ലൊക്കെ നിൽക്കുവാണ്. അതുകൊണ്ട് കോവൽ കൃഷി ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗോവയ്ക്കൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കണം.
കഴിച്ചാൽ അത് പ്രയോജനമാണ്.
കഴിച്ചാൽ നല്ല പ്രയോജനമുള്ള കാര്യമാണ്. മരുന്ന് കൂടുതൽ ഉപയോഗിക്കാതെ ഈ പിന്നെ ഗോവയ്ക്കൊക്കെ മേടിച്ച് മേടിച്ചാൽ കൂടുതലും നമുക്ക് അസുഖങ്ങൾ കുറഞ്ഞു നിൽക്കും. ഇൻസുലിൻ്റെ
വാഴക്കൊലയൊക്കെ പിടിക്കാം, ആരെങ്കിലും ചാനലുകൾ കാണാൻ പറ്റും. ഇതാ നെയ്ക്കുമ്പളമാണ്. ഇതിൽ നിന്ന് ഞാൻ ഈ വർഷം ഏതാണ്ട് 60,000 രൂപ പുറത്ത് കുമ്പളങ്ങ ഞാൻ വിറ്റിട്ടുണ്ട്.
ആ 60,000.
പക്ഷേ 90 രൂപ വിലയ്ക്കാണ് കാർഷിക വിപണികളിൽ ഞാൻ കൊടുത്തത്.
ആ ആ ആ ആ
അത് അതിന്റെ രീതി അനുസരിച്ച് ഞാൻ കൃഷി ചെയ്യുന്നതാണ്. കോഴിവളം, ചാണാപ്പൊടി, വേപ്പും പുണ്ണാക്ക് എന്നിവയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടാ.
ഉപയോഗിക്കുന്നത്. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ
രാസവളം വലുതായിട്ട് ഉപയോഗിക്കത്തില്ലേ. കോഴിവളം, ചാണകപ്പൊടി, വേപ്പും പുണ്ണാക്ക്, ആട്ടും പുഴുക്ക, ഈ കാര്യങ്ങളൊക്കെ ഇട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ചെയ്യുമ്പോൾ എനിക്ക് അതിന്റെ ആദായം മാന്യമായി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഞാൻ പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ
പാട്ടം കൊടുത്തൊക്കെയാ കൃഷി. നമ്മളെ കൃഷി ചെയ്യുന്നിടത്ത് പന്നികളുടെ ശല്യം കൂടുതലുണ്ട്. അത് കയറാതിരിക്കാനാണ് ഈ നെറ്റുകൾ ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്.
ആ
നാല് വശം നെറ്റ് കെട്ടിയിരിക്കുന്നത്.
പന്നികൾ കൂടുതൽ, അതുകൊണ്ടാണ് ഈ നെറ്റുകൾ കെട്ടിയിരിക്കുന്നത്.
പന്നി വന്ന് കുത്തിക്കളയും, ശല്യം കൂടുതലാ.
ആ, അതുകൊണ്ടാണ്.
അതിനെന്തെങ്കിലും മാർഗം സർക്കാരിൽ നിന്ന് ചെയ്യണം.
ആ, അതാ എന്തെങ്കിലും മാറി പന്നി ശല്യം കുറയ്ക്കാൻ വേണ്ടി സർക്കാരിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നാണ് കൃഷിക്കാരൻ പറയുന്നത്.
അതെ, നമുക്ക് സ്വന്തമായിട്ടൊന്നും കയറി പിടിച്ചാൽ പിന്നെ നമ്മളകത്തല്ലേ.
ആ, അതെ അതെ.
അതുകൊണ്ട്
അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ കൃഷി, അടുത്ത സ്ഥലത്തോട്ട് പോയി കൃഷി ചെയ്തിരിക്കുന്ന അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
ഈ കാണുന്ന എല്ലാം ചേട്ടന്റെ കൃഷികളാണ്. ഇങ്ങോട്ട് പോകുന്ന എല്ലാം ചേട്ടന്റെ കൃഷികളാണ്. ഇതെല്ലാം ചേട്ടന്റെ കൃഷിയിടങ്ങളാണ് ഈ ഭാഗമെല്ലാം. ഇത് വാഴ കൃഷിയാണ് ഈ കാണുന്നത്. വാഴ ഇതൊക്കെ കണ്ടത്, ഇതൊക്കെ കണ്ട കൃഷികളാണ്. വസ്തുക്കളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ കൃഷി ചെയ്യണം. കുറച്ചൊക്കെ ഒരു 5 സെന്റ് ഉണ്ടെങ്കിൽ കൃഷി ചെയ്യണം. അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയൊക്കെ കിസാൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും 5 സെന്റില് 2 സെന്റിലൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി 2000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
ഓണ ആവശ്യങ്ങൾക്ക് മാത്രം ചെയ്തിരിക്കുന്ന ചേനകളാണ്, ഓണത്തിന് കിളയ്ക്കാനാ. അപ്പം പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട മോദി സർക്കാർ വർഷത്തിൽ ഇത്ര രൂപ തരുന്നുണ്ട്. അത് തരുന്ന പൈസ ഞാൻ കൃഷിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
ആ, കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ആ
കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ലാഭം കിട്ടുന്ന മാത്രമേ ഞാൻ എടുക്കൂ. ആ കിട്ടുന്ന പൈസയെല്ലാം ഞാൻ കൃഷിക്ക് ഉപയോഗിക്കുവാണ്.
നല്ലൊരു കാര്യമാണ്.
ഇങ്ങനെ കൊടുക്കുന്ന പലരും മേടിച്ച് പല രീതി ഉപയോഗിച്ചാൽ കളയുവാണ്.
അതെ അതെ, അതാ 2000 രൂപ കൊടുക്കുമ്പോ.
അദ്ദേഹത്തിനെ ഒരു നല്ല മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ ആ
ഇതെനിക്ക് തന്നത് തന്നൊരു വലിയ ഭാഗ്യം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്നെ പോലുള്ള കൃഷിക്കാർക്ക് ഇങ്ങനെ ഈ സർക്കാരുകൾ കൊടുത്ത് പിന്നെ കൊടുക്കട്ടെ എന്ന് ഞാൻ വളരെ പ്രാർത്ഥിക്കുന്നു. അപ്പം എന്റെ ചേനക്കൃഷിയാണിത്.
ഇതാ ഈ ചേന കൃഷിയാണ് കാണിക്കുന്നത്. ചേന കൃഷിയുടെ ഏരിയയിലൂടെ പോകുന്നത് നമ്മൾ. നല്ല രീതിയിൽ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട് ചേന കൃഷി. ഏത്തവാഴ, അതേ കണക്ക് തന്നെ ചുമന്ന പഴം എല്ലാം ഉണ്ട്. ആ ശരി, നമ്മളവിടെ ചുവന്ന പഴം, കപ്പവാഴ.
ചേമ്പാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. വാഴയുടെ ഇടയ്ക്ക് ഇടവേളയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ഓണാവശ്യത്തിനുള്ള ചേമ്പാണ്.
അത് ഓണാവശ്യത്തിനുള്ള ചേമ്പാണ്.
ഓണത്തിന് കിളച്ച് കൊടുക്കാൻ മാർക്കറ്റുകളിൽ വിപണികളിൽ കൊടുക്കാനുള്ള ചേമ്പായി ചെയ്തിരിക്കുന്നത്. അത് സീസൺ അനുസരിച്ച് ഞാൻ ചെയ്തിരിക്കും. അപ്പൊ എനിക്ക് നല്ല വില കിട്ടും.
ആ ആ ആ ആ
അതാണ് രമേശിന്റെ പൊടിക്കൈ. അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് രമേശന്റെ പൊടിക്കൈ ഇതാ ഈ ചെയ്തിരിക്കുന്നത്.
അതാണ് ഇതിന്റെ കാര്യം. ഞാൻ കലർത്തിയ കൃഷി ചെയ്യാറുള്ളൂ.
ആ ആ ഒന്ന്.
ഒന്ന് പോയാലൊന്ന്. എന്നാ ഈ കാറ്റൊക്കെ ഇങ്ങനെ അടിച്ചെങ്കിലും എനിക്ക് യാതൊരു നഷ്ടവും വന്നിട്ടില്ല. അത് ദൈവം തമ്പുരാൻ കൂട്ടിരിക്കുന്നതുകൊണ്ടാണ് മറ്റു നഷ്ടങ്ങളൊന്നും വരാതെ.
ആ ആ
ഞാൻ വളരെ ദൈവികമായി ജീവിക്കുന്ന ഒരു കക്ഷിയാണ്.
ഓ
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പിന്നെ നഷ്ടങ്ങൾ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ചെയ്യുന്ന എന്റെ മുതലിന്റെ ഒരു വീതം എനിക്ക് കിട്ടുന്നുണ്ട്. എന്റെ കുടുംബം അതുകൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് 7 സെന്റ് സ്ഥലവും 2 പെമ്പിള്ളേരും മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികളെല്ലാം നല്ലപോലെ പഠിച്ച്, ഒരു കുട്ടി MA B.Ed Malayalam. പുള്ളിക്കാരിക്ക് ഇതുവരെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ പല ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇതാണ് എന്റെ ജീവിത മാർഗം.
അപ്പൊ രമേശ് ചേട്ടൻ പറഞ്ഞ കണക്ക് നമ്മളത് മുന്നോട്ട് തന്നെ വരണം. മുന്നോട്ട് വന്നെങ്കിൽ അത് നമുക്ക് ആ നാളൊരു ഭാവിക്ക് വേണ്ടി നല്ലൊരു.
കിട്ടും കൃഷി ചെയ്യുന്നതിന് പിന്നെ കടകളിലും കൃഷി ഡിപ്പാർട്ട്മെന്റൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അതിനകത്ത് ചാണാപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പുണ്ണാക്കൂടെ ചേർത്ത് അരക്കവർ നിറച്ച് വെച്ചിട്ട് പിന്നെ പിന്നെ വിത്തുകളിട്ടാൽ അത് വലിയൊരു പ്രയോജനമാകും. വീട്ടുമുറ്റത്ത് പച്ചമുളക്, വെണ്ട, വഴുതന ഇതുപോലുള്ളൊക്കെ സാധനങ്ങൾ കൃഷി ചെയ്താൽ അന്യായ വില കൊടുത്ത് മേടിക്കേണ്ട. നിങ്ങളുടെ പിന്നെ വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങൾ അതുകൊണ്ട് നടക്കും.
വേണ്ട, ചെറിയ കൃഷിയെ പറ്റി വീട്ടിൽ ചെയ്യാം. ഒരു 5 സെന്റ് വസ്തു ഉള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്തൂടെ?
5 സെന്റ് ഉള്ളവർക്ക് ചെയ്യാം. വീടിന്റെ 4 ദിവസം ചെയ്യാം.
ആ
കവറിലെ പോളിത്തീൻ കവറിനകത്ത് നിറച്ച് ചാണാപ്പൊടിയും മണ്ണും കക്കായും പിന്നെ എല്ലുപൊടിയും കൂടി ഇട്ട് ജൈവവളം ഏതായാലും മതി, ഇട്ട് ഇളക്കി റെഡിയാക്കി അരക്കവർ നിറച്ച് വെച്ചാൽ തൈ അതിൽ ഉൽപ്പാദിപ്പിച്ച് വെച്ചാൽ തൈ വളർന്നു വരുന്നതിനൊക്കെ വീണ്ടും ഇങ്ങനെ നിറച്ചു കൊടുക്കണം. വെള്ളം അതിൽ തന്നെ വീഴുന്ന വെള്ളം ആവശ്യത്തിന് എടുത്തിട്ട് ലഭ്യമായി താഴോട്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ആ കവറിനകത്തുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ വീട്ടുകാർക്കും വലിയ ചെറിയൊരു കൃഷി, വെണ്ട, അമര ഇങ്ങനെയുള്ള സാധനങ്ങൾ, വഴുതന ഇങ്ങനെയൊക്കെ കത്തിരിക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്തെടുക്കാം.
കണ്ടാ, വീട്ടിലുള്ള ഒരു ചെറിയൊരു കൃഷി, നമ്മൾ വീട്ടില് ചെറിയൊരു കൃഷിയായി മാറും.
പച്ചമുളക് ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ കൃഷി ചെയ്തിട്ട് അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് എൻ്റെ കടയിൽ കൊണ്ട് തരുന്നുണ്ട്.
ആ,
ഞാനതിന് മാന്യമായ ഒരു വിലയും കൊടുക്കുന്നുണ്ട്.
അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്.
അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിന്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്.
ആ
പിന്നെ ഇന്നത്തെ കാലത്ത് കോഴിമുട്ടയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്.
ആ
മത്സ്യം കടലിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് കോഴിമുട്ട ഭയങ്കര വില കയറി. അപ്പം 10 50 കോഴിയെ ഒരു വീട്ടിൽ വളർത്തുന്നതിന് ഒരു വലിയ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു വീട്ടിന്റെ ഒരു ചെറിയ ചിലവ്, വീട്ടിലുള്ള ആളുകളുടെ വീട്ടമ്മമാരുടെ ചെലവ് അതുകൊണ്ട് നടക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ആളുകൾ കടക്കണം.
ആ
നമ്മുടെ നാട് നന്നായി വരണം. പിന്നെ കീടനാശിനിയുള്ള പിന്നെ ഉൽപ്പന്നങ്ങൾ നമ്മളങ്ങനെ ഉപയോഗിക്കരുത്. വളരെ നോക്കിയും കണ്ടും കാര്യങ്ങൾ പോകണം. നമ്മുടെ ഇന്ന് പിറക്കുന്ന 12 പിന്നെ 6 മാസം പ്രായമുള്ള കൊച്ചുങ്ങൾക്ക് വരെ ക്യാൻസറാണ് കണ്ടുവരുന്നത്. അത് വളരെ ആലോചിച്ചൊക്കെ ചെയ്താൽ നമുക്ക് അസുഖത്തിൽ നിന്ന് ഒരുപാട് വേർപെടുത്താം. പിന്നെ പിന്നെ അതുപോലെ മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ചെക്കപ്പിന് പോകുന്നതാണ്. അപ്പം ഞാൻ ഈ ക്യാൻസർ വാർഡിലൊക്കെ കയറി കഴിഞ്ഞ ആളുകളൊക്കെ കാണാറുണ്ട്. അവർക്ക് പലർക്കും പലതും നമ്മളിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് ദൈവം തമ്പുരാൻ അതിൽ നിന്ന് തരും. അതിനൊരു വീതം അവർക്കൂടെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതെല്ലാം വളരെ നോക്കിക്കണ്ട് പിന്നെ എല്ലാ മാന്യ സുഹൃത്തുക്കളും അതുപോലെ ചെയ്താൽ നാട്ടിന് ഉപകാരമാണ്, വീടിന് ഉപകാരമാണ്.
വീടിനും വീടിനും ഉപകാരമാണ് അത്.
ഇതെല്ലാം ഇങ്ങനെ നടക്കട്ടെ.
അപ്പൊ ഈ ചേട്ടന്റെ നമ്പർ നമ്മൾ അതിനകത്ത് കൊടുക്കും. അതിനകത്ത്. ആ, നമസ്കാരം.
നമസ്കാരം, നന്ദി.